കാസർഗോഡ് കിംസിൽ അത്യാധുനിക രീതിയിൽ നവീകരിച്ച എൻ ഐ സിയുവിന്റെ ഉദ്ഘാടനം വിപുലമായ അന്തരീക്ഷത്തിൽ നടന്നു. മജീഷ്യൻ ഗോപിനാഥ് മുതുകാട് ഉദ്ഘാടനം നിർവഹിച്ചു.
കാസർഗോഡ് കറന്തക്കാട് അശ്വിനി നഗറിൽ പ്രവർത്തിക്കുന്ന Kasaragod Institute of Medical Science കിംസിൽ അത്യാധുനിക സംവിധാനത്തോടു കൂടിയ എൻ ഐ സി യു പ്രവർത്തനമാരംഭിച്ചു. കിംസ് എം ഡിയും പ്രശസ്ത ഓർത്തോപീഡിക് സർജനുമായ ഡോക്ടർ പ്രസാദ് മേനോൻ, പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ഉഷാ മേനോൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ പ്രശസ്ത മജീഷ്യനും സാമൂഹിക പ്രവർത്തകനുമായ ഗോപിനാഥ് മുതുകാട് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ എൻ ഐ സി യുവിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നവജാത ശിശു ശുശ്രൂഷ സംരക്ഷണ രംഗത്ത് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് സമാനമായ മുന്നേറ്റമാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായതെന്നും അതിന് മുതൽക്കൂട്ടായ പ്രവർത്തനമാണ് കാസർഗോഡ് കിംസ് ഹോസ്പിറ്റലിൽ തുറന്ന് പ്രവർത്തിക്കുന്ന എൻ ഐ സി യു എന്നും ഗോപിനാഥ് മുതുകാട് പറഞ്ഞു.
കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ചൈൽഡ് ഡെത്ത് എന്ന് പറയുന്നത് വളരെ കുറവാണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ കണക്ക് പ്രകാരം മറ്റ് ആ, സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെ പോലെ തന്നെ നമ്മുടെ കേരളം മാത്രം ഇന്ത്യ രാജ്യത്ത് ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. ഓരോ ഭൂമിയിലെ സൗന്ദര്യവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ സൗന്ദര്യം എന്താണ്? ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞിന്റെ മുഖമാണ്, അല്ലേ? അതിലപ്പുറം എന്ത് സൗന്ദര്യമാണുള്ളത്? നിഷ്കളങ്കമായ ചിരിയാണ്. ആദ്യത്തെ ഒരു ഇരുപത്തിയെട്ട് ദിവസങ്ങൾ എൻ ഐ സി യുവിൽ സംരക്ഷിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ ദൈവീകമായിട്ടുള്ള ദൈവതുല്യമായിട്ടുള്ളൊരു പ്രവർത്തനമാണ് എന്ന് ഞാൻ കണക്കാക്കുന്നു. ഇത് വലിയൊരു ഭാഗ്യമാണ് ഏഹ്, കിംസിനെ സംബന്ധിച്ചിടത്തോളം, കിംസിനെ സംബന്ധിച്ചിടത്തോളം അല്ല, കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം.
തുടർന്ന് കിംസ് ഹോസ്പിറ്റലിന്റെ പുതുതായി രൂപകൽപ്പന ചെയ്ത ലോഗോ ഗോപിനാഥ് മുതുകാട് പ്രകാശനം ചെയ്തു. പരിപാടിയിൽ ഡോക്ടർ പ്രസാദ് മേനോൻ അധ്യക്ഷത വഹിച്ചു. ഗോപിനാഥ് മുതുകാടിനുള്ള കിംസിന്റെ ആദരവായി ഡോക്ടർ കെ പി ഭട്ട് പൊന്നാടയണിയിച്ചു.
ഡോക്ടർ ഗോപിനാഥ് മുതുകാട് സാറിന് ഡോക്ടർ പ്രസാദ് മേനോൻ സാർ, ഉഷാ മേനോൻ സാർ.
ഡോക്ടർ ഉഷാ മേനോൻ സ്വാഗതവും ഡോക്ടർ സാദിയ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.